ഹായ് ഗായ്സ്, ഇപ്പം എന്താണ് പരിപാടി? ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ് അല്ലേ? അല്ലേ?
അതെ,
ആ പെസഹ വ്യാഴാഴ്ച നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾ കാണുമ്പോഴത്തേക്കും ദുഃഖ വെള്ളിയാഴ്ച ആയിട്ടുണ്ടാവും.
ഇതൊക്കെ വെള്ളിയാഴ്ച.
നമുക്കിന്ന് വീട്ടിൽ പെസഹ അപ്പം മുറിക്കാൻ വേണ്ടി പോകുന്നല്ലേ?
പെസഹ പാല് കാച്ചുന്നുണ്ട്.
പെസഹ പാല് കാച്ചുവാണ്. അതായത് ഞങ്ങളുടെ പൂങ്കാവിൽ ഈ വീട്ടിൽ ഇതുവരെ, അതായത് ഞാൻ ജനിച്ചിട്ടെന്നല്ല, അമ്മച്ചിയുടെ ഓർമ്മയിലും എൻ്റെ ഓർമ്മയിലും ഇല്ല, ഞങ്ങൾ ആരും ഇതുവരെ ഈ വീട്ടിൽ പെസഹ പാല് അപ്പം മുറിക്കൽ കാച്ചിട്ടില്ല.
അമ്മ കാച്ചിട്ടില്ലേ?
കാരണം പൊതുവേ നമ്മുടെ ഈ ഏരിയയിൽ തന്നെ കുടിച്ചിട്ടുണ്ട്
കുടിച്ചിട്ടില്ലേ? കുടിച്ചിട്ടില്ലേ നിങ്ങളൊക്കെ?
അല്ല, കുടിച്ചിട്ടുണ്ട് അച്ചാച്ചന്റെ ഒക്കെ അവിടെ.
എപ്പോഴൊക്കെയോ. ആ നമ്മുടെ അതെ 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 പൊതുവെ നമ്മുടെ ഈ ഏരിയയിൽ അത് കുറവാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളത് ചെയ്യാഞ്ഞ്. അപ്പോൾ അച്ചു വന്നപ്പോഴത്തേക്കും ഇവരുടെ നാട്ടിൽ അത് അല്ലേ എല്ലാ വർഷവും കൃത്യമായിട്ട് ഇവരുടെ അവിടെ ചെയ്യുന്നതാണ്.
ഞങ്ങളവിടെ മസ്റ്റാണ്. അല്ല, മരിപ്പുണ്ടെങ്കിൽ മാത്രം 5 വർഷം ഇല്ല കേട്ടോ.
പിന്നെ
5 വർഷം, 5 വർഷം അടുത്ത് വന്ന 5 വർഷം അങ്ങനെയൊക്കെയുണ്ട് ഞങ്ങൾക്ക്.
5 വർഷമോ? ആ ഓക്കെ, 5 വർഷത്തേക്ക് വേണ്ട, 5 വർഷത്തേക്ക് വേണ്ട.
5 വർഷത്തേക്ക് വേണ്ട, വേണോ വേണ്ടയോ എന്നുള്ളതല്ലേ നമ്മൾ ആലോചിക്കണം.
ഞാൻ മാത്രമേ ഉള്ളൂ കാച്ചാൻ, പേടിക്കണ്ട.
കുഴപ്പമില്ല, തലമുറ കൈമാറി അറിയാനെടുത്തതാ.
അതെ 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 അതെ. അപ്പോൾ പെസഹ പാൽ അച്ചുവാണ് അത് ചെയ്യുന്നത്. അപ്പൊ എനിക്കിത് ഇതുവരെ അങ്ങനെ ശീലമില്ല എന്താ സംഭവം എന്നുള്ളത്. അപ്പൊ ശർക്കര, പഴം അല്ലേ, എന്താ തേങ്ങാപ്പാൽ, അങ്ങനെ അതിനൊക്കെയോ ചടങ്ങ് കാര്യങ്ങളുണ്ട്.
തേങ്ങാപ്പാലല്ല, അരിപ്പൊടി, അങ്ങനെ എല്ലാരും ചൂടാക്കും.
പിന്നെ നോമ്പെടുത്ത സമയത്താണെങ്കിൽ തന്നെയും ഈ വീട്ടിൽ ആപ്പാട് നോമ്പുണ്ടായിരുന്നത് ഇവള് മാത്രമാണ്. പക്ഷെ വലിയ കാര്യമൊന്നും ഇല്ലായിരുന്നു. കാരണം കോഴിക്കോട് പോയപ്പോഴത്തേക്കും ബീഫും ചിക്കനും ഒക്കെ വലിച്ചു കയറ്റി ആ നോമ്പ് അങ്ങ് മീൻ കഴിച്ച് ബിയർ അടിച്ച്, അതുകൊണ്ട് നോമ്പ് മൊത്തത്തിൽ അവള്
ഞങ്ങൾ പിന്നെ മീനൊക്കെ പറ, എല്ലാം പറ.
ഭാഗ്യം ബിയർ മാത്രം പറഞ്ഞു.
കളഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബിയർ മാത്രമല്ല, വേറെ പലതും കഴിച്ചു. ഇനി എന്തൊക്കെയാ വച്ചുള്ളത് ഇതിനകത്ത്?
അച്ഛാ, ഇത് ശർക്കര പാനിയില കൂടുതലും പാനിയില ഉണ്ടാക്കുന്നത്.
ആ ഇപ്പൊ ശർക്കര പാന അച്ചു കച്ചോണ്ടിരിക്കുന്നു.
അമ്മ തേങ്ങാപ്പാൽ.
കൊച്ചുമോക്ക് നോമ്പുണ്ടായിരുന്നല്ലോ. കൊച്ചുമോൾ എപ്പോഴെങ്കിലും ഈ നോമ്പിന്റെ ഇത് കൂടി ഈ പാല് അല്ലെങ്കിൽ ഈ പെസ അപ്പം കഴിച്ചിട്ടുണ്ടോ?
ആ പെസ അപ്പവും പാതും കഴിച്ചിട്ടുണ്ട്.
ആ
അച്ചാച്ചൻ്റെ അവിടുന്ന് കൊണ്ടുവരുമായിരുന്നു പണ്ട്. അപ്പൊ അത് കഴിച്ചിട്ടുണ്ട്.
ആ
പിന്നെ വേറെ എവിടുന്ന് കഴിച്ചിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം അങ്ങനെ കഴിച്ചിട്ടുണ്ട്. അല്ലാതെ നമുക്കിവിടെ ഇല്ലായിരുന്നത് കൊണ്ട് അങ്ങനെ. ഇപ്പൊ ചേച്ചി വന്നത് കൊണ്ട് വരുന്നതിനേക്കാളും മുന്നേ പറയുമായിരുന്നു ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. അപ്പൊ വന്നു കഴിഞ്ഞ് മസ്റ്റായിട്ടപ്പൊ പിന്നെ ആ നോമ്പൊക്കെ എടുത്ത് കള്ള നോമ്പൊക്കെ എടുത്ത് എന്ത് പറയാനാ, കള്ള നോമ്പൊക്കെ എടുത്ത് ഇരിപ്പുണ്ട്.
നോമ്പ് കംപ്ലീറ്റ് ആയില്ലെങ്കിലും മറ്റേ പെസ അപ്പം മുറിക്കുന്നുണ്ട് എന്തായാലും.
അതെ, എന്നിട്ട് ഇന്ന് പറയും ഇന്ന് ചിക്കനും മട്ടനൊന്നും കൂട്ടണമെന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ടായിരുന്നു. ആ എനിക്ക് തന്നിട്ടില്ല.
ഏതാ ഇന്ന്
വിശന്നിരുന്നു എനിക്ക്. ഞാൻ പറഞ്ഞു, എനിക്ക് വിശക്കുന്നത് എന്തെങ്കിലും ഇതാ. പിന്നെ ചിക്കനും മട്ടനും മറ്റേ മീനും ഇറച്ചിയൊന്നും നോൺ ഒന്നും പറ്റത്തില്ല.
മീൻ ഇറച്ചിയൊന്നും കൂട്ടണ്ടെന്ന് പറഞ്ഞ ആ പെസ അപ്പം എന്തേ?
അപ്പം ദോ അവിടെ ഉണ്ട്. അത് നമ്മള് വാങ്ങിയതാ.
അതെ അതെ, ഈ കാണുന്ന കേട്ടോ പെസ അപ്പം ഇതാണ്. ഇത് എനിക്കൊന്ന് ഒട്ടുമിക്ക ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ടാവും.
ആ അതെ, ഇത് നമ്മൾ വാങ്ങിയതാണ്, നമ്മൾ ചെയ്തതല്ല.
ആ ഇത് വാങ്ങി കടയിൽ നിന്ന് വാങ്ങിച്ച രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അത് രണ്ടെണ്ണം വാങ്ങി, കാരണം നമുക്ക് അയൽവക്കത്തൊക്കെ കൊടുക്കണം, അതുകൊണ്ട് രണ്ടെണ്ണം വാങ്ങി.
ഇതിപ്പോ അയൽവാസികളും കൊടുക്കുന്നു. നമ്മുടെ വീട്ടില് ഈ പെസ അപ്പം മുറിക്കുന്ന സമയത്ത് അയൽവാസികൾക്ക് കൊടുക്കുന്നുണ്ട്.
ആ
എന്തോ ഏതപ്പം?
ശരിക്കുള്ള അപ്പത്തിന്റെ പേര് ഇത് ബണ്ണല്ലേ?
ആ
കലത്തപ്പോ എൻട്രി അപ്പം.
ഇൻട്രിയപ്പം. ആ, നീ നിങ്ങൾ ഇനി പറയുന്നതിനൊന്നും എനിക്കറിയത്തില്ല.
ഓ
ഇൻട്രി അപ്പോ?
ഇൻട്രിയപ്പം.
എൻട്രി അപ്പം.
ഇൻട്രി അപ്പം. ആ എന്തെങ്കിലും ആയിക്കോട്ടെ. എന്തായാലും ഈ അപ്പം ഇപ്പൊ മുറിക്കുന്നതിന് പ്രത്യേകിച്ച് ചടങ്ങ് വല്ലതും ഉണ്ടോ?
ആക്ച്വലി ആ നമ്മള് കൊന്തയിലിട്ട്, കൊന്തേ മൊത്തം ഇല്ല, കർത്താന മല ഇതിലിട്ടാണ്. ഞങ്ങളൊക്കെ എങ്ങനെയാണ് വേറെ ഓരോരുത്തർക്കും.
കർത്തന മലകളിലിട്ട് മുറിക്കും.
ആ ആ ശരി.
ഇപ്പൊ എന്തെങ്കിലും ഉണ്ടാക്കും.
ആ
ഇവിടെ അമ്മച്ചിയും കൊച്ചുമോളും കൂടെ ഇതെന്താ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് പാലെടുക്കുന്നല്ലേ?
പാലെടുക്കുന്നത് നമുക്ക് പെസഹ പാലെന്ന് പറയുന്നത് ഇതാണ് അല്ലേ? മറ്റേ മറ്റേ പശുവും പാല് അങ്ങനത്തെ പാലല്ല, തേങ്ങാപ്പാല.
അല്ല അല്ല അല്ല.
എടാ അമ്മച്ചി ഒരു പ്രത്യേക രീതിയിലുള്ള മറ്റേ എന്തോ ഇതിന്റെ പേരുണ്ട്, അമ്മച്ചിനെ തയ്ച്ചല്ലേ ഇത്?
ആ അമ്മച്ചിയുടെ
ഇതെന്താ ഇത്? നൈറ്റി ആണോ ഇത്? Nightie frock.
കാണിച്ചു കൊടുക്ക്, ഫ്രണ്ട് കാണിച്ചു കൊടുക്ക്.
ആ, അമ്മച്ചിയുടെ നൈറ്റി ഫ്രോക്കാണേ. അമ്മച്ചി തന്നെ തയ്ച്ച്.
പോക്കറ്റൊക്കെ കണ്ട, പോക്കറ്റൊക്കെ കണ്ട.
ഇങ്ങനെ ഫ്രില്ലുള്ള പോക്കറ്റൊക്കെ കണ്ടാ ഞങ്ങളുടെ ഫ്രില്ലുള്ള പോക്കറ്റൊക്കെ കാണിച്ചു കൊടുക്കാം അങ്ങോട്ട്.
കേട്ടില്ല. അതെ അതെ അതെ, അമ്മച്ചി തയ്ച്ച സാധനമാണ്.
അതെ.
അമ്മച്ചി പള്ളി പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഉടനെ തന്നെ വീട് വെക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കളർഫുൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് എടുത്തിട്ട്.
ആ അതിനൊരു ഇതാ നമ്മളൊക്കെ സാധാരണ ഇതാ അമ്മച്ചി സ്പെഷ്യലായിട്ട് വീഡിയോ എടുക്കുന്നല്ല, നല്ല ഇട്ടേക്കാന്ന് വിചാരിച്ചു.
അതെ. സോ അങ്ങനെ നമ്മുടെ വീട്ടിലെ പെസഹ അപ്പം മുറിക്കാൻ വേണ്ടി പോവാണ് അല്ലേ കൊച്ചുമോളെ?
അതെ.
അമ്മ ഒരു ഗ്ലാസ്
ഇതെങ്ങനെയാ മുറിക്ക? എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടോ അച്ചു ഇനി?
എടുക്കാം. പപ്പ മുക്കി കഴിച്ചിട്ട് ഒരു പീസ് അമ്മയ്ക്ക് കൊടുത്ത്, പിന്നെ അച്ഛക്ക്, പിന്നെ എനിക്ക്.
ആ ആ
അതാ മുക്കി കൊടുക്കണേ.
ഇതെടുത്തായിരുന്ന ഇതിന്റെ എടുത്ത
ആ, അതെടുത്ത് എടുത്ത് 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 എടുത്ത്. ഇതാണ് പെസഹ പാല്, ഇതാണ് പെസഹ അപ്പം അല്ലേ?
എല്ലാ വർഷവും ഉണ്ടാകുന്ന എല്ലാ വർഷവും കൂടി നമുക്കിത് നടത്തുന്നതിന് പ്രാർത്ഥിച്ചാൽ കൊടുക്കണേ.
എന്തോ
അതിനകത്ത് എന്തൊക്കെയാ അച്ചു ഇട്ടത്? പഴവും ശർക്കരയും. ആ, ലാസ്റ്റ് പറഞ്ഞാൽ അത് കുഴപ്പമില്ല.
പപ്പ കഴിച്ചിട്ട്, പപ്പ
പിന്നെ അത് മുക്കി കഴിക്കാം.
അതിനകത്ത് മുക്കി കഴിക്കണോ?
ആ പപ്പ കഴിക്കാം.
പപ്പ വെച്ചിട്ട് അമ്മയ്ക്ക്.
എന്നിട്ട് അല്ല, വേറൊരു പീസ് അമ്മയ്ക്ക് കൊടുക്കും.
അത്ര ഉള്ള ആ പീസല്ല,
ആ, കുഴപ്പമില്ല.
അല്ല, ആ എല്ലാവർക്കും.
ഓരോ പീസ് മുറിക്കണോ?
ഇനി അച്ഛക്ക് അല്ല
നല്ലുണ്ട്, നല്ല നല്ലുണ്ട്.
നല്ല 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 പാലും കൊള്ളാം.
എന്നാ അച്ഛനെ പിടിച്ചോ. ഓരോ ആൾക്കാർക്ക് അങ്ങനെയാണോ? ഓരോ പീസാണോ മുറിക്കേണ്ടത്?
ആരപ്പ? ആ
ഓ അങ്ങനെയാണോ? എനിക്ക് ചെറിയ പീസ്
ഇച്ചിരി കഴിച്ചിട്ട് തന്നെയല്ല.
ചെറുതാണ്, ചെറുതാണ്.
അല്ല, കുഴപ്പമില്ല. അല്ല, ഞാൻ വലിയ പീസ് കഴിച്ചോളാം.
കൊടുക്കട്ടെ കൊടുക്കട്ടെ.
കൊച്ചുമോള് നീ മേലിട കൊച്ചുമോക്ക് കൊടുക്കട്ടെ.
വാ വാ.
ശരി വെച്ചോ. മധുരം ഉണ്ടല്ലോ.
ഇല്ല, നല്ല
അല്ല, വലിയ മധുരമില്ല.
കൊള്ളാം കേട്ടോ.
അത് കുടിച്ചോ.
നല്ല. പപ്പ കുടിച്ചോ?
ഒരു ബണ്ണോട് കഴിച്ചിട്ട് പോയി, ഏതായാലും പോലെ കേറ്.
ഞാൻ അമ്മച്ചി ആ പെസഹ പാലിങ്ങനെ ഓരോ ഗ്ലാസ്സിലേക്ക് എടുത്ത് ഓരോ ആൾക്കാർക്ക് കൊടുക്കുവാണ്. പിന്നെ നമ്മുടെ അയൽവാസികൾക്ക് കൊടുക്കുമല്ലേ ഇത്?
ആ അതെ, ആ അതെ, ആ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെയില്ലേ? നേരത്തെ മോൻ ചേച്ചി ഇവിടെ കൊണ്ട് തന്നു അല്ലേ? മോൻ ചേച്ചി കൊണ്ട് തന്നത് അപ്പുറത്ത് വെച്ചു.
കൊച്ചുമോക്ക് കുറച്ച് മതിയാ?
ആ
നമ്മുടെ അയൽവാസികളുടെ ചേച്ചി ഇങ്ങോട്ട് കൊണ്ട് തന്നായിരുന്നു.
ഒത്തിരി മധുരമുണ്ടോ?
ഇല്ല, നല്ല
പറഞ്ഞതിനകത്ത് എന്തൊക്കെയാ ചേർത്തേ?
ശർക്കരയുണ്ട്, അരിപ്പൊടി, അരി ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്തത്, പിന്നെ തേങ്ങാപ്പാൽ 1 2 3 പഴം, ലാസ്റ്റ് പഴം.
പഴം മാത്രമേ ഉള്ളൂ കൂടുതൽ. പിന്നെ നമ്മുടെ കുരുത്തോലയുടെ കണ്ടതേ ഈ ഇട്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസത്തെ ഓശാന ഞായറാഴ്ച ഈ പള്ളികളിൽ നിന്ന് ഇങ്ങനെ കുരുത്തോല തരും.
ഓശാനിക്ക
ആ കുരുത്തോല അച്ഛൻ ഇങ്ങനെ
നല്ല കേട്ടോ,
നല്ല നല്ല
അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കീറി ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു.
നല്ല നല്ല
ഈ കുരുത്തോല ഇടുന്നത് അതിന് ചടങ്ങിന്റെ ഭാഗമായിട്ടാണോ അച്ചു?
ആ
കറക്റ്റായിരുന്നു.
അങ്ങനെയാണോ?
ശർക്കര കറക്റ്റ്. എത്ര കൊണ്ട് എടുത്ത്?
രണ്ട്.
രണ്ടുണ്ട് കറക്റ്റ്.
പിന്നെ കുറച്ച്.
മമ്മിയല്ലേ ഇത് പറഞ്ഞു തന്നത് എങ്ങനെയാണ്?
ആ, മമ്മി ഇങ്ങനെ
രണ്ട് തേങ്ങയുടെ പാല്
ചിലര് ആദ്യമേ അടിക്കും.
ഇവര് വീട്ടിൽ എല്ലാ വർഷവും കൃത്യമായിട്ട്
നല്ല ടേസ്റ്റ് കേട്ടോ.
ചെയ്യുന്ന രണ്ട് തേങ്ങയുടെ പാല്, രണ്ടുണ്ട ശർക്കര.
ചെയ്യുന്ന,
ഏലക്ക, ജീരകം.
വീട്ടിൽ എല്ലാ വർഷവും മുടങ്ങാതെ ഇത് കാച്ചുന്നതല്ലേ?
രണ്ടുണ്ട ശർക്കര എന്ന് പറയുമ്പോ അര കിലോ കൂടുതലുണ്ട്.
ആ,
പക്ഷെ ഒത്തിരി ഇല്ല, അറിയുന്നില്ലല്ലോ.
അതെ. ആ പറ.
കഴിച്ചോ?
ഞാൻ കഴിച്ചല്ലേ.
അത് വെള്ള ശർക്കരയായിരുന്നോ?
ആ,
ആ, അത്ര ആ കളർ അധികമില്ല.
അതുകൊണ്ടാണ്. ആ, അതുമല്ല.
ഈ അപ്പം ഉണ്ട്, അതിനകത്ത് നടുക്ക് കുരിശ് പോലെ ഉണ്ടായിരുന്നല്ലേ ഇങ്ങനെ അല്ലേ?
അതെ.
ഇതേണ്ടത് ഇതിങ്ങനെ അതിപ്പോഴും അത് പോയിട്ടില്ല, അത് മുറിഞ്ഞു പോയിട്ടില്ല.
അങ്ങനെയുണ്ട്.
ഉണ്ടതേ ഇവിടെ ഇങ്ങനെ കുരിശിന്റെ പോലത്തെ സംഭവം ഉണ്ടായിരുന്നേ.
അന്ന് പറഞ്ഞെടുത്തിട്ട്
മാവ്
അതേ ഉണ്ട്, അത്
എന്തുവാ അത്?
മാവ് അല്ല,
മാവ് തന്നെ ഉണ്ട്, അതിന് കുരിശിന്റെ പോലെ ഉണ്ടായിരുന്നു.
മാവല്ലേ?
മൈദ
ആ മറ്റേടത്ത് ഉണ്ട് കേട്ടതേ, അതിന്റെ ഫ്രണ്ടിൽ കണ്ട അങ്ങനെ.
എല്ലാത്തിനും അതുണ്ടോ?
ആ, അതെ.
ഇനി ഈ പള്ളിയിലേക്ക് വിളക്കിടാൻ വേണ്ടി പോവല്ലേ?
ആ, ഇത് കഴിച്ചു.
ഇത് നമ്മുടെ പൂങ്കാവളി അച്ഛനും
അച്ഛനും അമ്മച്ചിക്കും
ആ, കൊടുക്കാം.
അമ്മച്ചൊക്കെ എടുത്ത് വെച്ചേക്കാം. നമ്മുടെ പൂങ്കാവളി ഇനി വിളക്കിടുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ ആ ചടങ്ങിലേക്ക് നമ്മൾ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. ഇവരെല്ലാവരും വിളക്കിടാൻ വേണ്ടി ഇരിക്കും.
വിളക്കിടാനിരിക്കും.
ഞാനിരിക്കും.
ആ അച്ചു ഇരിക്കും, ഞാൻ മാത്രമേ ഇരിക്കാതെ ഉള്ളൂ.
ഞങ്ങൾ മൂന്നുപേരും വിളക്കിടാൻ വേണ്ടിയിരിക്കും.
ആ പിന്നെ ഞാൻ എല്ലാത്തിൻ്റെ നിയന്ത്രണത്തിൽ, എൻ്റെ നിയന്ത്രണത്തിലായിരിക്കും അവിടുത്തെ എല്ലാ കാര്യങ്ങളും.
ചേട്ടാ അവിടെ പറഞ്ഞു.
ഞങ്ങള് വിളക്കുന്ന
അപ്പ പോയി. ഇപ്പൊ കഞ്ഞീരെ
പപ്പ പോയാ, പപ്പ
പപ്പ പോയി, പപ്പ പോയി.
ഇപ്പം കറക്റ്റ്.
കഞ്ഞിയുടെ ഇതിനു വേണ്ടി പോയി. അതായത് നമ്മുടെ ഈ
ആ, 10:30-ക്ക് തുടങ്ങും.
പൂങ്കാവള്ളിയിലേ
10:30-ക്ക് തുടങ്ങും കഞ്ഞി.
ആ 10:30 തുടങ്ങും. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടത് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാം. അതിനകത്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നഗര കാണിക്കലിൻ്റെ അല്ലെങ്കിൽ നേർച്ചക്കഞ്ഞിയുടെ ദീപക്കാഴ്ചയുടെ, അപ്പോൾ അതിനോരോ വോളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പോൾ കൊച്ചുമോളിപ്പോൾ എന്തിനാ
കഞ്ഞി വിതരണം അമ്മച്ചി,
ഉണ്ട്.
കഞ്ഞി വിതരണത്തിന്റെ, അമ്മച്ചിയും കഞ്ഞിയല്ലേ അമ്മച്ചിയുടെ, ഇവര് കഞ്ഞി വിതരണത്തിന്റെ,
അമ്മച്ചിയും കഞ്ഞിയും അങ്ങനല്ലേ പറയണ? അമ്മച്ചിയും
അമ്മച്ചി
ഇവര് കഞ്ഞി
കഞ്ഞിയുടെ
ഞാനും കഞ്ഞി വിതരണം, പപ്പ കഞ്ഞി വെപ്പ്.
വിതരണത്തിന്റെ വെപ്പ്.
അങ്ങനല്ലേ പറയാറ്?
ഞാൻ പണ്ട് മറ്റേ ദീപക്കാഴ്ചയുടെ വോളണ്ടിയറായിട്ട് ഉണ്ടായിരുന്നു.
ആ, ദീപക്കാഴ്ച.
ഇത്തവണ ഞാൻ വോളണ്ടിയറായിട്ട് നിൽക്കുന്നില്ല, ഇപ്പൊ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പൊ വോളണ്ടിയറായിട്ട്. പള്ളിയിലേക്ക് ഇനി പോവും. ഇപ്പൊ പെസഹ വ്യാഴാഴ്ച രാത്രി നമ്മുടെ പെസഹ കുർബാന എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വന്ന്, ഇപ്പൊ ഒട്ടുമിക്ക ആൾക്കാർ വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവും. പക്ഷെ ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും തിരിച്ച് വീണ്ടും പള്ളിയിലേക്ക്, പൂങ്കാ പള്ളിയിലേക്ക് ചെല്ലും. അവിടെ ഒരു 10:30 ആകുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ഈ ദീപക്കാഴ്ചയുടെ ചടങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ പോയിട്ട് നമ്മൾ വ്ളോഗ് എടുക്കുന്നത് ഭയങ്കര മോശമാണ്, അതുകൊണ്ട് ഞാൻ വ്ളോഗൊന്നും എടുക്കത്തില്ല. പക്ഷേ
ദീപക്കാഴ്ചയുടെ ഒക്കെ
ദീപക്കാഴ്ചയുടെ ക്ലിപ്പ് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം, എങ്ങനെയാണ് സംഭവം എന്നുള്ളത് ആഡ് ചെയ്യുക.
കുർബാനയ്ക്ക് മുമ്പേ തുടങ്ങി 10:30-ക്ക് കഞ്ഞിയിടുക.
ആ, തുടങ്ങും തുടങ്ങും.
ആ കഞ്ഞിയിലാണ്, ആ
11
കാരണം
10:30 കഞ്ഞിയുടെ.
ആ,
ആ ദീപക്കാഴ്ച ഇപ്പോൾ ഓൾറെഡി അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ദൂരത്തുനിന്നൊക്കെ ആൾക്കാരൊക്കെ ഒത്തിരി വരുന്നേ അല്ലേ?
ഒരുപാട് ദൂരത്തുനിന്ന് ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടൊക്കെ ഉണ്ട്.
വരുന്നേ അല്ലേ? അപ്പൊ അവര് നേരത്തെ തുടങ്ങും, അറ്റത്തുനിന്ന് അവര് തുടങ്ങും.
അതെ, നമ്മളിപ്പോ ചെല്ലുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് പകുതിയെങ്കിലും ആയിട്ടുണ്ടാവും, അവിടേക്ക് ആയിട്ടുണ്ടാവും.
നമ്മള് സ്കൂളിന്റെ അവിടെയൊക്കെ
ഞാൻ എന്തായാലും ആ ഒരു ക്ലിപ്പോട് ലാസ്റ്റ് ഈ വീഡിയോയുടെ എൻഡിൽ അതുകൂടെ ആഡ് ചെയ്തേക്കാം.
ലൈക്കാണ്.
ഇനിയിപ്പോ നാളെ ദുഃഖ വെള്ളിയാഴ്ച നഗരകാണിക്കലും ചടങ്ങും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്.
നഗരി കാണിക്കല്.
എപ്പോഴാ?
പിന്നെ ഈസ്റ്റർ ഞങ്ങൾ അങ്ങോട്ട് പോകും.
എപ്പോഴാ?
3, 5, 5, 5, 3-നാണ്
അത് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ഈസ്റ്ററിന്
ഞങ്ങളുടെ അവിടെ
കുർബാനയാന്ന് തോന്നുന്നു.
വീഡിയോ എടുത്ത് കഴിഞ്ഞത്.
ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലേക്ക് നമ്മളെന്താ ഞായറാഴ്ച പോകും അല്ലേ?
ഈസ്റ്ററിന് ഇവിടെ 12-നാ കുർബാന വൈകിട്ട്.
ഈസ്റ്റർ വന്ന് അങ്ങോട്ട് പോകും. യാ, അപ്പൊ ഇനി പള്ളിയിലേക്ക് പോകാനുള്ള പരിപാടീസാണ് ബാക്കി. പള്ളിയിലേക്ക് പോകാം അല്ലേ? അപ്പൊ പള്ളിയിലേക്ക് പോവാം. Bye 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 bye.
പരനേ ദിവ്യകാരുണ്യമേ വന്ദനം, പരിശുദ്ധ കാരുണ്യമേ വന്ദനം.